Hello, welcome back to our channel. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. കുറേ നാളായി ഒരു സൺഡേ വ്ളോഗ് കണ്ടിട്ടല്ലേ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. നമുക്കിവിടെ അമ്പലത്തിൽ കഞ്ഞി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പോയി കഞ്ഞി വാങ്ങി ഞാൻ പോയിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ. ഞാൻ കഞ്ഞി കാണിച്ചു തരാം. ഇവിടെ പിന്നെ നിഷാട്ട് മാത്രമേ കഞ്ഞി കുടിക്കുള്ളൂ. എൻ്റെ പുത്രൻ കഞ്ഞി വലിയ പാടാണ്. ഇന്ന് അവനെ കൊണ്ടൊന്ന് കുടിപ്പിക്കാൻ ശ്രമിച്ച് നോക്കണം. കണ്ടു, കഞ്ഞി കറിയും കൂടെ ഇട്ടുള്ള കഞ്ഞിയാണ് കേട്ടോ ഇവിടെ. അയ്യപ്പ കഞ്ഞി. ശബരിമലയിൽ പോകുന്നുണ്ട് ഇവിടെ നിന്നുള്ള ആൾക്കാർ. അപ്പം രാവിലെ കഞ്ഞി കുടി ഇങ്ങ് പാസ്സാക്കട്ടെ. ഇഷ്ടം പോലെ തൂക്കാനൊക്കെ ഉണ്ട് ഗൈസ്. ആഹപ്പാട് എനിക്ക് ഒട്ടും സമയമില്ല. രാവിലെ വൈകുന്നേരം വന്നിട്ട് 5:30 ആകുമ്പോൾ വരുമ്പോൾ 7 മണിയാകുമ്പോൾ തിരുവാതിരയ്ക്ക് പോവാം. പിന്നെ ഒരു 8-9 മണി. അതാ ഇവിടെയൊക്കെ അങ്ങനെ ചവറ് കണ്ടോ. അപ്പം ഉള്ള ഉണക്കും കൂടെയൊക്കെ ആയിട്ട് ഇവിടെ ഞാൻ പിന്നെ ഇന്നലെ പിന്നെ മൊത്തത്തിൽ വൈകുന്നേരം അങ്ങ് തൂത്ത് കേട്ടോ. തൂത്ത് വൃത്തിയാക്കി. എന്നാലും വീണ് കിടപ്പുണ്ട്. ഇനി വൈകുന്നേരം ചേച്ചിയൊക്കെ വരും. അപ്പോൾ കുടുംബക്ഷേത്രത്തിൽ ഉത്സവമൊക്കെ ആയപ്പോൾ അങ്ങോട്ടൊന്ന് പോകണം. ഇന്ന് ചിലപ്പോൾ ക്ലാസ് ചിലപ്പോഴേ ഇരുന്ന് കാണുള്ളായിരിക്കും. വഴി വിശേഷങ്ങളെല്ലാം ഞാൻ പറയാം. ഭയങ്കര വെയിൽ കേസ്, വീട്ടിലിരിക്കാത്തതുകൊണ്ട് അറിയണില്ല. ഭയങ്കര വെയിൽ, നല്ല വെയിൽ. ഞാനൂസിനെ ട്യൂഷൻ പോയിട്ടേ അങ്ങനെ പിന്നെ അവനെ ട്യൂഷൻ വിട്ട് ചോറ് ഞാൻ ആക്കി തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ചമ്മന്തി അരയ്ക്കണം, മുട്ട വെക്കണം, ഒരു തൈരും. ഇന്നത്തെ ലഞ്ച് അതാണ്. ഒരു മന്ദത, ഒന്നിനും ഒരു മൂടില്ലാത്ത പോലെ. തലയൊക്കെ നരച്ച് കുറച്ച് ടച്ചപ്പൊക്കെ ചെയ്യണം. നമ്മുടെ ലിയോ അവിടെ കുളിക്കുകയാണ് ഗൈസ്. ഇച്ചിരി മാറിയാണ്ട് അവനെ കാണിച്ചു നോക്കട്ട്. കണ്ടോ, ഇത് ലിയോ അല്ല, ഇത് ആട്ടുകുട്ടി. വെള്ളം നനഞ്ഞാ ഇല്ല. ഇങ്ങനെ ഇങ്ങനെ കുളിക്കാൻ. അപ്പോൾ ഞാൻ എൻ്റെ ജടാനരകളിൽ കുറച്ച് വതുപ്പുകളിൽ മാത്രം കുറച്ച് ഡൈ അല്ല, എന്താണ് നീരിനിയോ അങ്ങനെ എന്തൊരു സംഭവം അത് തേച്ച് വതുപ്പിടുമ്പം സത്യത്തിൽ ഹെന്ന ചെയ്യുന്നതാണ് നല്ലത്. എല്ലാവരുടെയും ഹെയറിന് നല്ലത് ഹെന്നയാണ്. ഹെന്ന ചെയ്തിട്ട് ചുമക്കും. അപ്പം നമുക്ക് ഇച്ചിരി നരകൾ കൂടുതലുള്ളതുകൊണ്ട് ഭയങ്കരമായിട്ട് ചുമക്കും. എൻ്റെ വതുപ്പുകളിലാണ് നരകൾ കൂടുതൽ. അതുകൊണ്ട് ഞാൻ ആ വതുപ്പുകളിൽ മാത്രം ഒന്ന് കറപ്പിച്ചു. ഇനി എനിക്ക് ചമ്മന്തി അരയ്ക്കണം, മുട്ട പൊരിക്കണം, അതൊക്കെ കഴിക്കാൻ നേരത്ത് മതി. ലിയാ ലിയോ നോക്കൂല. കുറച്ചധികം നേരം വെള്ളത്തിൽ കുക്ക് ചെയ്തേരവനെ. ചൂട് ഇരിക്കണോ ഇരിക്കണോ. ഗൈസ്, ഇതുപോലെ ഒരു സൗന്ദര്യബോധമില്ലാത്ത ആൾക്കാരാരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കുറച്ച് മീശ നരച്ച് ഇത്തിരി ഡൈ ഇട്ട് കൊടുക്കാറോ വേണ്ട പോലും.
വയസ്സാവുമ്പോൾ നരയ്ക്കും എന്നാണ് പറയുന്നത്. പക്ഷെ വയസ്സായില്ലല്ലോ. എനിക്ക് അകാലം നരയാണ്. ഞാൻ വയസ്സായെന്നാര് പറഞ്ഞ? എനിക്ക് പാരമ്പര്യമായിട്ടുള്ള നരയാണ് നേരത്തെ.
നീ വയസ്സായി. നീ വയസ്സായി.
വയസ്സായി. 30 വയസ്സാവുമ്പോൾ വയസ്സാവുമെന്നാണ് പറഞ്ഞത്.
30 വയസ്സാ, ബാക്കിയൊക്കെ പോയി.
നേരത്തെ 40 വയസ്സാണ്. 30 വയസ്സാവുന്ന വയസ്സാവുന്നാണ് ഇവിടെ ചിലരുടെ ധാരണ. നിങ്ങൾക്ക് 10-40 വയസ്സായി, ശരിയാണ്, വയസ്സായി. 30 കഴിഞ്ഞ് 40 ആയി കഴിഞ്ഞാൽ വയസ്സായി. നേരത്തെ നരയ്ക്കുക എന്നുള്ളത് നമ്മുടെ ഇപ്പോഴത്തേക്ക് ആഹാര രീതികളും പിന്നെ നമ്മുടെ ഫാമിലി എല്ലാവരും നേരത്തെ നേരത്തെ നരയ്ക്കും കേട്ടോ, അതുകൊണ്ടായിരിക്കും.
എടേ, ഇരി വേണം. ഇരി വേണം.
അപ്പം അവനെ കുളിപ്പിച്ചിട്ടൊക്കെ വരട്ടെ. ഓക്കെ. അപ്പം ലിയോയുടെ കുളിയൊക്കെ കഴിഞ്ഞു. ലിയോ ലിയോ ഡാ, കുളി കഴിഞ്ഞ് നിൽക്കുന്ന ലിയോയെ കണ്ടു ഗൈസ്. കുളി കഴിഞ്ഞ് ഉണക്കായിട്ടേക്കണ്ടാ. അപ്പം ധ്യാനൂസിന് ട്യൂഷന് വിട്ട സമയം കൊണ്ട് നമുക്ക് രണ്ട് ഐസ്ക്രീം വാങ്ങിക്കൊണ്ട് ചുണ്ട കണ്ട വരളണത്.
ചൂട്.
ഡ്രൈ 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 സ്കിന്നാവണ സമയമാണ് ഇപ്പം. ഡിസംബറിലല്ല തണുപ്പ്, ഇപ്പോഴാണ് മരവിക്കുന്നത്.
ഇപ്പൊ തണുപ്പല്ല, ഇപ്പൊ ചൂടാണ്.
അപ്പം ഇതൊന്ന് ക്യാമറി അല്ലേ, നമ്മുടെ ക്യാമറിയുടെ ചോക്കോ ബാറാണ് കിട്ടിയത്. ഞാൻ നോർമൽ ബാർ വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞാണ്. ഇവരൊക്കെ ഭയങ്കര പുച്ഛമാണ് ഗൈസ്. ഞാൻ തനി നാടൻ രീതിയിൽ സംസാരിക്കുന്നതിനും കടിച്ചു പൊട്ടിയുടെ കാലം ഇവരൊക്കെ വലിയ, ഇവരൊക്കെ ആര് സ്വർണ്ണക്കരണ്ടി വായി വെച്ച് ജനിച്ച ആൾക്കാരായിരിക്കും.
ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കീറാവുന്നേ ഉള്ളൂ. അതിനാണ് അതിൽ ഈ വെട്ട് തന്നേക്കുന്നത്. ഇതിന്റെ ഡിസൈൻ അല്ലേ അത്?
ഒരാവശ്യമില്ല. എവിടെ വെച്ച് ഞാൻ എൻ്റെ കോലെടുത്ത് പിടിച്ചാണ് വീഡിയോ. ഞാൻ വെട്ടൊക്കെ അവരങ്ങനെ പല സ്ഥലത്ത് തരും, നമ്മളെ കൊണ്ട് പറ്റുന്നതിലെടുക്കുക. ഞങ്ങൾക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മൾ ഐസ്ക്രീം കുടിച്ചിട്ട് വരാം.
ഈ ഒരു തലയെഴുക്ക് തന്നെയാണ്.
അപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് കേട്ടോ, രണ്ടുപേരും കുളിക്കാൻ കയറിയതേ ഉള്ളൂ. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നമുക്ക് നല്ല മോയ്സ്ചറൈസ് ചെയ്യാൻ ക്രീം വേണം കേട്ടോ. ഞാൻ ഉപയോഗിക്കുന്നത് നിവ്യയുടെയാണ് ക്രീം ഉപയോഗിക്കുന്നത്. നല്ല വരണ്ട കാലാവസ്ഥ ആയതുകൊണ്ട് ഇത് ഉപയോഗിക്കുന്നത് നല്ലതാണ് സ്കിന്നിനൊക്കെ കേട്ടോ. എനിക്ക് സ്കിന്നിന് അല്ലെങ്കിൽ പ്രശ്നമുണ്ട്, വെയിലടിച്ച് കഴിഞ്ഞാൽ നല്ല ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ ഉപയോഗിക്കാറുണ്ട് കേട്ടോ, കയ്യിലും കാലിലും ഉപയോഗിക്കാറുണ്ട്. ഹലോ ഗൈസ്, അപ്പം ഞാൻ കുളിയെ കഴിഞ്ഞ് കേട്ടോ. കുളി കഴിഞ്ഞ് ഭസ്മം തൊടാതെ കാര്യമില്ല. കുളിച്ച് കഴിഞ്ഞാൽ ഞാൻ ഭസ്മം ഇടാറുണ്ട്. ഭസ്മമൊക്കെ ഇട്ടിട്ട് ഞാൻ ചെറിയ ലിപ് ബാമൊക്കെ ഇട്ട് ചെറിയ രീതിയിൽ മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഞാൻ മുട്ട പൊരിക്കാൻ പോവുകയാണ്. ചോറ് തിന്നാറായി, മുട്ട പൊരിക്കാം. അപ്പം ഞാൻ മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള തവ വയ്ക്കുകയാണ്.
ഞാൻ മുട്ടയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടാണ് ഞാൻ പോയത് കേട്ടോ. അല്ലാതെ ഞാൻ കുളിപ്പിക്കാൻ പോയത് ഞാൻ. ഞാൻ ആഴ്ച ഒരു ദിവസം ഞാൻ കുളിപ്പിക്കുന്നത് മീൻസ് തേച്ചിറങ്ങുന്നത്. വീട് ചരിഞ്ഞാണ് ഇരിക്കണേ. ഓക്കെ, ആഴ്ച ഒരു ദിവസം അവൻ്റെ അഴുക്ക് മൊത്തം തേച്ചിറക്കും. മറ്റേ ഇന്ന് സ്വർണ്ണം കുളിയല്ലേ. എണ്ണ ചൂടാക്കി. അപ്പം ഞാൻ ചോറിടുന്ന വീഡിയോ ഒക്കെ എടുത്ത്, പക്ഷേ എൻ്റെ തലയില്ല ഗൈസ്, അതുകൊണ്ട് ഞാൻ മാറ്റി. അപ്പോൾ ഇതാണ് ചോറ് കേട്ടോ. അപ്പോൾ ചെറിയ
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചോറിനൂടെ ചമ്മന്തി അരച്ചിട്ടുണ്ട് കേട്ടോ. ചമ്മന്തി കാര്യമായിട്ടങ്ങ് അരച്ചു, അര തേങ്ങയിൽ ചമ്മന്തിയൊക്കെ അരച്ചു കേട്ടോ. ചമ്മന്തിയുണ്ട്, മുട്ടയുണ്ട്. എനിക്ക് ധ്യാനൂസിന് ഞാൻ ഒരുമിച്ചാണ് ചോറിട്ടാണ്ട് 2 മുട്ടയുണ്ട് നമ്മുടെ പ്ലേറ്റ് കേട്ടോ. പിന്നെ ചമ്മന്തി ചോറ്. അപ്പം ചേട്ടൻ ഒരു മുട്ട, നമുക്ക് 2 മുട്ട. അപ്പം ചമ്മന്തി, വെള്ളച്ചോറ്, മുട്ട, പിന്നെ കട്ട തൈരും കൂടെ ഒഴിക്കും. എനിക്ക് ചോറിൽ തൈര് ഒഴിച്ച് കഴിക്കാൻ ഇഷ്ടമാണ്. ചേട്ടൻ സൈഡിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ ഇതിനകത്ത് ഒഴിച്ചിട്ട് അതിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒറ്റ അടിയും കടിയും കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ വായിന്ന് വെള്ളം ഊറുന്നു. കുറേ നാളായി എന്നൊന്നും ഇങ്ങനെ ചോറ് കഴിച്ചിട്ട്. എന്ന് നമ്മൾ ഒരേ എണ്ണം കഴിച്ച് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി എന്താണ്. അപ്പം ഞാൻ ആവശ്യത്തിലധികം തൈരൊക്കെ ഒഴിച്ചിട്ട് തൈരൊഴിച്ച് ഇനി നമുക്ക് വേണ്ട മിക്സഡ് അച്ചാറാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത് ഇത്തവണ. അപ്പോൾ അതിൽ നിന്ന് 2 പീസ് അച്ചാറും കൂടെ ആയിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അപ്പം പറയുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ വായിൽ വെള്ളം ഊറുന്നുണ്ട്. ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഒന്ന് കഴിക്കുന്ന ഒരു എക്സ്പ്രഷനോട് നിങ്ങൾ കാണിച്ചില്ലെങ്കിൽ എന്താ അല്ലേ. അപ്പോൾ കുറച്ച് തൈര്, കുറച്ച് ചമ്മന്തി, മുട്ട, അച്ചാറ്, ഇതെല്ലാം കൂടെ ഒറ്റ ട്രിപ്പിനെടുത്തിട്ട് ഇതുപോലെ എടുത്ത് ഓരോന്നും എടുത്ത് വെച്ച ശേഷം നല്ല പോലെ ഞാൻ ഇവിടെ ഇത് കണക്കൊരു പിടി പിടിക്കണം ഗായ്സ്. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കിടന്ന് മയങ്ങിയിട്ട് അപ്പം ചേച്ചിയൊക്കെ വിളിച്ച് അവരോടൊന്ന് ഇറങ്ങി നിന്നു. അപ്പോൾ പിന്നെ തിരിച്ച് പെട്ടെന്ന് ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് ഞങ്ങളും ഇറങ്ങി കേട്ടോ. അവർ നേരെ അങ്ങ് വക്കത്തമ്പലത്തിൽ പോകത്തേ ഉള്ളൂ. അവിടെ തിരിച്ചു വരുമ്പോൾ തൊഴി കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ റെഡിയായി പെട്ടെന്ന് ഇറങ്ങി കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഷോർട്ടായിട്ട് പോകാൻ വഴിയുണ്ട് കേട്ടോ. അപ്പം അതുവഴിയും കയറാം. അവർക്ക് ഇത് ലോങ് അല്ലേ, അപ്പം അതുകൊണ്ട് നിങ്ങൾ അതുവഴി വാന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവിടെ മൊത്തം റോഡ് ഒരു സൈഡ് മൊത്തം കുത്തി മറിച്ചിട്ടേക്കാണ്. നമുക്ക് വളരെ പതുക്കെ പോകാൻ പറ്റുന്നുള്ളൂ, കാരണം ഓപ്പോസിറ്റ് വണ്ടിയിൽ. അപ്പോൾ നോക്കും ചേച്ചി അളിയനും അമ്പലത്തിൽ കയറിയിട്ട് തിരിച്ചു വരുന്നത് കേട്ടോ. കാരണം മൂന്നാം പുരയ്ക്ക് അമ്പലത്തിലാണ് നമ്മൾ പോകുന്നത്. അവിടുത്തെ മൂലസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ഈ പോകുന്ന അമ്പലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കയറിയിട്ടേ അവിടെ കയറാവൂ എന്നുള്ള സംഭവമുണ്ട്. അതുകൊണ്ട് അവരിവിടെ കയറിയിട്ട് പോയ പോക്കാണ് കണ്ടത്. അപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ച് ലേറ്റായല്ലോ, അവരാണ് നേരത്തെ എത്തിയത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ കയറി തൊഴുതിട്ടൊക്കെ തിരിച്ച് മൂന്നാം പുരയ്ക്കൽ എന്ന് പറയുന്നത് നമ്മുടെ കുടുംബക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നോക്കിയപ്പോഴത്തേക്ക് ഒരു വീഡിയോ കൂടെ എടുത്തിടാമെന്ന് വിചാരിച്ച് ഇങ്ങനെ വീഡിയോയ്ക്കകത്തും ഇടാം, ഫോട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത ശേഷം ഞങ്ങളിതാ ഇറങ്ങി പോകുന്നത് എങ്ങോട്ടാണ്, നമ്മുടെ കുടുംബക്ഷേത്രമായ മൂന്നാം പുരയ്ക്ക് ക്ഷേത്രത്തിലേക്ക്. ഇതാ ലൈറ്റൊക്കെ ഇവിടെ നിന്നേ ഉണ്ട് കേട്ടോ. അമ്പലം സൂപ്പറാക്കിയിട്ടുണ്ട്, പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നല്ല പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് നല്ലൊരു എടുപ്പായിട്ട് അമ്പലം. അപ്പോൾ ഇതാണ് വലിയ അമ്പലമാണ് നമ്മുടെ മൂന്നാം പുരയ്ക്കൽ ദേവീക്ഷേത്രം.
നമ്മുടെ കുടുംബക്ഷേത്രമാണ്, ഉത്സവമാണ്. ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ ഡെക്കറേഷനും കാര്യങ്ങളും ലൈറ്റ് ഇതെല്ലാം പ്രത്യേകതകളെല്ലാം കാണുന്ന ഉത്സവമായതുകൊണ്ട് കേട്ടോ നല്ല തിരക്കുണ്ട്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ നമ്മുടെ സ്വന്തം തറവാട്ടിലേക്ക് പോവാണ് കേട്ടോ. കുറേ നാളായി തറവാടി പോയിട്ട്. അളിയനും ചേച്ചി അവർ ആ വണ്ടിയിൽ ബേക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സുപ്രഭാതം തറവാട്ടിലേക്കാണ് നമ്മുടെ പോക്ക്. രാത്രി 7-7:30 ആയി. അപ്പോൾ ഇനി അവർ പറഞ്ഞു ഞങ്ങൾ വീട്ടിലേക്ക് വരുന്നില്ല, അങ്ങ് പോട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ എന്നാൽ നമ്മൾ തറവാട്ടിൽ പോയി എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിച്ചിട്ട് പോകാൻ വെച്ചത്. അവർ നമ്മൾ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ സുപ്രഭാതത്തെ വലിയ കാര്യമാണ്, കാരണം വണ്ടികൾ ഭയങ്കര തിരക്കായി കഴിഞ്ഞാൽ ഇടാൻ സ്ഥലമില്ല. അങ്ങനെ ധ്യാനം ചെയ്താൽ ഇരുന്ന് നെയ് റോസ്റ്റ് ഓർഡർ ചെയ്ത് നമ്മളെല്ലാവരും ബട്ടൂരയാണ് കേട്ടോ പറഞ്ഞത്. ബട്ടൂര എന്ന് പറയുന്നത് ഇതാണ് ഐറ്റം. ഒരൊറ്റ പൂരി പോലത്തെ വലിയ ഐറ്റം മാത്രമേ കാണുള്ളൂ, അതിന്റെ ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞ് വീഡിയോ എടുക്കാൻ മറന്നു ഇറങ്ങിയപ്പോഴാണ് എടുത്തത്. അപ്പോൾ ചേച്ചിയൊക്കെ നേരെ പോവും. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ രാജകുമാരി പോയി. ശനിയാഴ്ച സാധനം വാങ്ങിക്കാൻ പറ്റിയില്ല, അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ ഇപ്പോൾ വീട്ടിലേക്ക് പോകും കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ വീഡിയോ, എല്ലാ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇന്ന് വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അടുത്തടുത്ത വീഡിയോസ് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും.